ورحمة الله تعالى وبركاته. بسم الله والحمد لله، الصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين الفائزين برضا الله، أما بعد. بسم الله الرحمن الرحيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. ബഹുമാനാദരവുകൾ നിറഞ്ഞ ഉസ്താദ്മാർ, മറ്റു എന്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ മുഅ്മിനീങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീണ്ടും ഒരു ജന്മദിനം ആഘോഷിക്കാൻ നമുക്ക് അവസരം നൽകിയതിൽ നാം അള്ളാഹുവിനോട് ആദ്യം തന്നെ സ്തുതിക്കുക. കണ്ണും കാതും കൂർപ്പിച്ചു വെച്ച് കേൾക്കുകയും കാണുകയും ചെയ്യുന്ന എല്ലാവർക്കും എങ്ങും കാണാവുന്നതാണ് ജന്മദിനാഘോഷത്തിന്റെ ആരവങ്ങൾ. മണ്ണും വെണ്ണും തോരണങ്ങൾ കൊണ്ട് അലങ്കരിതമാണ്. ഘനനീലിമയിൽ നക്ഷത്രങ്ങൾ വർണ്ണമഴ പൊഴിക്കുന്നത് നാം ആരും കാണുന്നില്ല. എന്താണ് ഇതിന് കാരണം? മറ്റൊന്നുമല്ല, മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനാഘോഷത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ടാണ് നാം ഒന്നും ശ്രദ്ധിക്കാതെ പോകുന്നത്. എങ്ങ് നോക്കിയാലും ഏത് നാടുകൾ നോക്കിയാലും നമുക്ക് തോരണങ്ങളും കത്തി നിൽക്കുന്ന ബൾബുകളും മാത്രമാണ് കാണാൻ സാധിക്കുന്നത്. പള്ളികളെല്ലാം നല്ല രീതിയിൽ അലങ്കരിച്ചിരിക്കുന്നു. അത് തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നമ്മുടെ സ്നേഹം പ്രകടിപ്പിക്കലാണ്. സ്വർഗീയ ഉദ്ഘാടകനാണെങ്കിലും അഹങ്കരിക്കാൻ മറ്റു പലതുമുണ്ടെങ്കിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സദാ വിനയാന്വിതനായിരുന്നു. ബദറിലേക്ക് ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അലി റളിയല്ലാഹു അൻഹുവും മർസദ് തങ്ങളും ഇങ്ങനെ പോവുകയായിരുന്നു. അപ്പോ മൂവർ സംഘത്തിന് ആകെ ഉണ്ടായിരുന്നത് ഒരൊട്ടകം മാത്രമാണ്. അങ്ങനെ മൂന്നാളും ഊഴം വെച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അലി റളിയല്ലാഹു അൻഹുവും മർസദ് തങ്ങളും ഊഴം വെച്ചുകൊണ്ട് മാറി മാറി സഞ്ചരിക്കാനായിരുന്നു ആദ്യം പ്ലാൻ ചെയ്തിരുന്നത്. അങ്ങനെ അലി റളിയല്ലാഹു അൻഹുവിന്റെ ഊഴമെത്തിയപ്പോഴും മർസദ് തങ്ങളുടെ ഊഴമെത്തിയപ്പോഴും അവർ രണ്ടുപേരും പറഞ്ഞു, നബിയെ, നമ്മുടെ ഊഴത്തിലും കൂടി അങ്ങ് ഒട്ടകപ്പുറത്തിലേറുന്നതാണ് ഞങ്ങൾക്ക് മനസ്സിന് തൃപ്തികരം, ഞങ്ങൾക്കും സന്തോഷം, അങ്ങേ ബുദ്ധിമുട്ടിക്കുന്നത് നമുക്ക് സഹിക്കാനാവില്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി. ആരാണ് പറയുന്നത്? ഈ ലോകരുടെ മുഴുവൻ നേതാവാണ് പറയുന്നത്. എത്രത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് സ്വർഗത്തിന്റെ ഉദ്ഘാടകൻ.
പോട്ടെ, ചന്ദ്രനെക്കാളും സൂര്യനെക്കാളും പ്രകാശപൂരിതമായ മുത്തുനബി ഈ ലോകത്ത് ഇന്നേ വരെ വന്നുപോയ ഇനി വരാനിരിക്കുന്ന മനുഷ്യരിൽ വെച്ച് ഏറ്റവും സൗന്ദര്യമുള്ള മുത്തുനബി, എല്ലാം കൊണ്ടും സർവ്വഗുണങ്ങൾ ഒത്തൊരു നേതാവ്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, അലി റളിയല്ലാഹു അൻഹുവോടും മർസദ് തങ്ങളോടും പറയുന്നു, എനിക്കും റബ്ബിന്റെ കൂലി വേണം, എനിക്കും ആഗ്രഹമുണ്ട്, എനിക്കും റബ്ബിന്റെ തൃപ്തി കിട്ടണം. ഞാനും നിങ്ങളെ പോലെ തന്നെ ഓരോരുത്തരുടെ ഊഴത്തിൽ ഊഴം വരുമ്പോൾ എന്റെ ഊഴത്തിൽ ഞാൻ സഞ്ചരിക്കും, നിങ്ങളുടെ ഊഴത്തിൽ നിങ്ങൾ സഞ്ചരിച്ചോളൂ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി. സർവ്വലോകർക്കും പഠിക്കാനും പാഠമാക്കാനും ഉതകുന്ന പരസ്പര സ്നേഹവും സൗഹൃദ ബന്ധങ്ങളും വിലമതിക്കാവുന്ന ബന്ധങ്ങളുമെല്ലാം പകർത്തിത്തരുന്ന നല്ലൊരു ജീവിതത്തിന്റെ ദർശനങ്ങളായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം. ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമ്മളോട് നമ്മുടെ കരുണയ്ക്ക് വേണ്ടി, നമ്മുടെ മരണത്തിന്റെ വേദന കുറക്കാൻ വേണ്ടി മരണസമയത്ത് പോലും ഉമ്മത്തിനെ ഓർത്ത് വില വിലപിച്ച മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, ആ മുത്തുനബിയെ നാം സ്നേഹിക്കൽ, നാം ഹുബ്ബ് വെക്കൽ നമ്മുടെ ബാധ്യതയാണ്. നാം സ്നേഹിക്കണം എന്നല്ല, സ്നേഹിക്കൽ ബാധ്യതയാണ്, നിർബന്ധം തന്നെയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ പറയുന്നു, നബിയെ അങ്ങയിൽ ഉത്തമ മാതൃകയുണ്ട്. അങ്ങനത്തെ ഒരു സത്യസരണി സമ്മാനിച്ച മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നാം എല്ലാവരും സ്നേഹിക്കണം. നമുക്ക് ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങളിൽ വരെ കാണാൻ സാധിക്കും, അവ്വലു അവ്വലുൽ വാജിബി അലൽ ആബാഇ തഅലീമുഹു അന്ന നബിയന സല്ലല്ലാഹു അലൈഹി വസല്ലം ബുഇസ ബി മക്ക വദുഫിന ബിൽ മദീന. മദീനയിൽ മറവാടുകയും മക്കത്ത് ജനി മക്കത്തേക്ക് അയക്കപ്പെടുകയും ചെയ്ത മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മുടെ നബിയെ പറ്റി പഠിപ്പിക്കലാണ് ഒരു മാതാപിതാക്കളുടെ മേൽ അവ്വൽ വാജിബ്, ആദ്യത്തെ നിർബന്ധം. നിസ്കാരമല്ല, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിച്ചു കൊടുക്കലാണെന്ന് നമുക്ക് ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങളിൽ തന്നെ കാണാൻ സാധിക്കും. അപ്പൊ നാം എല്ലാവരും പരമാവധി നബി തങ്ങളുടെ മേൽ സ്വലാത്തുകൾ വർദ്ധിപ്പിച്ചുകൊണ്ടും ജന്മദിനാഘോഷവേളയിലൊക്കെ നല്ല പ്രോഗ്രാമുകൾ അവതരിപ്പിച്ചുകൊണ്ടും മറ്റുമെല്ലാം നല്ല രീതിയിൽ നബി തങ്ങളോട് ഉപയോഗിക്കാൻ സാധിക്കട്ടെ എന്ന് മാത്രം ഉണർത്തിക്കൊണ്ട് എന്റെ വാക്കുകൾക്ക് ഇവിടെ നിങ്ങൾക്ക് നന്ദി. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.